ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് soft drinks കുടിക്കുന്നത് കൊണ്ട് ശരീരത്തിൽ ഉണ്ടാകുന്ന ചില ദോഷവശങ്ങളെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് video കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. soft drinks, cool drinks എന്ന് പറയുന്നത് പലപ്പോഴും ഒരു ഒരുവിധം ആളുകൾ എല്ലാവരും യാത്രാ സമയത്തായിരിക്കും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് അല്ലെ? ഇപ്പോ യാത്രയ്ക്ക് പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു വിശേഷങ്ങളൊക്കെ വരുന്ന സമയത്തായിരിക്കും ഇത് കൂടുതലും മേടിക്കുന്നത്. പക്ഷെ പല ആളുകളിലും ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഇത് ദിനം പ്രതി മേടിക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇത് വളരെ ദോഷവശങ്ങൾ, അത് ഒക്കേഷനിൽ യൂസ് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് ദോഷവശങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. കൂടാതെ നമ്മളിത് ദിനം പ്രതി ഉപയോഗിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ശരീരത്തിന് വളരെ ബുദ്ധിമുട്ടുകളും വളരെ വലിയ മാരക രോഗങ്ങളിലേക്കും വരെ കാരണമാകാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പൊ പിന്നെ ദിനം പ്രതി ഉപയോഗിക്കുമ്പോൾ പിന്നെ പറയേണ്ടതില്ലല്ലോ അതിനെക്കുറിച്ച്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പൊ soft drinks നമ്മൾ വെള്ളം കുടിക്കാൻ മടിച്ചിട്ടാണ് പൊതുവെ നമ്മൾ മേടിക്കുന്നത്. കാര്യം അത് ഇത്തിരി മധുരമാണ്, കളറുണ്ട്, അപ്പോ ചില ഫ്ലേവേഴ്സിലൊക്കെ വരുന്നുണ്ട്, മാ മാമ്പഴത്തിന്റെ ജ്യൂസിന്റെ ഫ്ലേവേഴ്സ്, അതുപോലെ തന്നെ പലതരത്തിലുള്ള പല ടൈപ്പ് ഓഫ് ജ്യൂസുകളുണ്ട് അല്ലെ. ലെമൺ ജ്യൂസിന്റെ ടേസ്റ്റിൽ വരുന്നുണ്ട്, അങ്ങനെ പല ടൈപ്പ് ഓഫ് ജ്യൂസുകളുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ കുടിക്കുന്ന സമയത്ത് നമുക്ക് എന്താണ്, വളരെ ടേസ്റ്റിയാണ് വെള്ളത്തിനെ അപേക്ഷിച്ച്. അപ്പൊ ഇത് കുടിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ പിന്നെ അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും വെള്ളത്തിനേക്കാളും വില കുറവാണ് ഇതിന്. അതുകൊണ്ടാണ് പലരും അവിടെ യൂസ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് വിദേശ രാജ്യങ്ങളുടെ ഒരു നമ്മൾ ഫിലിമിലൊക്കെ കാണുക അല്ലെങ്കിൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതിന്റെ പ്രതിഭാഗമായിട്ടായിരിക്കും നമ്മൾ ഇവിടത്തെ ആളുകളും ഇത്തരം ജ്യൂസുകളും ഇത്തരം കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ഈ soft drinks, സോഡ എന്ന പാക്കറ്റ് ജ്യൂസിലൊക്കെ ഉണ്ടാ ഉള്ള സംഭവങ്ങൾ ഇത് കുട്ടികളിലും മുതിർന്നവരിലും ഉണ്ടാക്കുന്ന ദോഷവശങ്ങൾ നമുക്ക് പറയാം. അതിലെ സോഫ്റ്റ് ഡ്രിങ്ക്സിൽ എങ്ങനെയാണ് ഇത്തരം ഒരു ടേസ്റ്റും അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് പറയാം. അപ്പൊ സോഫ്റ്റ് ഡ്രിങ്ക്സിൽ അവര് ഉൽപ്പാദിപ്പിക്കുന്നത് കാർബൺ ഡയോക്സൈഡ് അതുപോലെ വെള്ളത്തിൽ കടത്തി വിട്ടിട്ടാണ്. അപ്പോൾ ഇത് കടത്തി വിട്ട് അതിൽ കൃത്രിമ നിറം കൊടുക്കുകയാണ്, അല്ലാതെ ഇതിൽ കാണിക്കുന്ന പോലെ അവര് ഫ്രൂട്ട്സ് ജ്യൂസ് ഒന്നല്ല ആഡ് ചെയ്യുന്നത്. അതിന് കൃത്രിമ നിറം കൊടുത്ത് ആ ജ്യൂസിന്റെ അല്ലെങ്കിൽ ആ ഒരു ഫ്രൂട്ടിന്റെ ആ ഒരു ഫ്ലേവർ ഒക്കെ കൊടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പലരും തെറ്റിദ്ധരിക്കുന്നത് മാമ്പഴ ജ്യൂസ് ആണ് അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആണ്, മറ്റു പല ഓറഞ്ച് ജ്യൂസ് ആണെന്നൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. പക്ഷെ ആക്ച്വലി ഇതൊന്നും അല്ല, ഇതവർ കൃത്രിമ നിറം കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ കളറിങ് ഏജൻസുകൾ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ പ്രിസർവ് ചെയ്ത് വെക്കാനായിട്ട് പലതരത്തിലുള്ള സംഭവങ്ങൾ, അതിപ്പോ പഞ്ചസാര അതിന്റെ ടേസ്റ്റ് ലെവൽ കൂട്ടാനായിട്ട് ആർട്ടിഫിഷ്യൽ ഷുഗറുകൾ ആഡ് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി നമ്മൾ ഡയറ്റ് ഈ സോഡാസിലൊക്കെ നോക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ കലോറി ഡ്രിങ്ക്സ്, സീറോ കലോറി ഡ്രിങ്ക്സിലൊക്കെ ആണെങ്കിൽ അവർ ആർട്ടിഫിഷ്യൽ ഷുഗർ ആണ് ആഡ് ചെയ്യുന്നത്. സാധാ നമ്മളുടെ കോളകളിലൊക്കെ ആണെങ്കിൽ അവർ പഞ്ചസാര ചേർക്കുന്നുമുണ്ട്. ഇതുമൂലം എന്തുണ്ടാവുന്നു, നമ്മുടെ രുചി മുകുളങ്ങളൊക്കെ ഉത്തേജിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് എന്താ പറയാ, ഭയങ്കര ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. അതായത് സാധാ കുടിക്കുന്ന ജ്യൂസ് നമ്മളിപ്പോ ഫ്രഷ് ജ്യൂസ് ഒക്കെ കുടിക്കുന്നതിനേക്കാളും ഒരു ഇരട്ടി ഇരട്ടി ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് പിന്നെയും മേടിച്ച് കുടിക്കാനായിട്ട് നമ്മുടെ മനസ്സ് ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ അത് കൂടുതലായിട്ട് മധുരം കഴിക്കാനായിട്ട് നമുക്ക് തോന്നിപ്പിക്കും. അപ്പൊ ഇതിൽ ഹൈ കലോറി ആണുള്ളത്. പിന്നെ അതുപോലെ കൊഴുപ്പും നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരും. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം യൂറിക് ആസിഡ് ഒക്കെ ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നത് കൊണ്ട് ഗട്ട് ആർത്രൈറ്റിസ് ഒക്കെ നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ചെറുപ്പത്തിലെ ചെറിയ കുട്ടികൾക്ക് വരെ ആർത്രൈറ്റിസ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ഏറ്റവും സാഹചര്യമുള്ള ഒരു കാര്യമാണ് ഇത് കുടിക്കുന്നത്. ഓക്കെ, പിന്നെ കുട്ടികളിലും കൗമാരപ്രായക്കാരിലും ഇപ്പൊ കണ്ടുവരുന്ന ഒരു സംഭവമാണ് അമിതമായിട്ടുള്ള വണ്ണം, ഒബേസിറ്റി എന്ന് പറയുന്നത്. ഇത് ഇത്തരം ഫുഡുകളിൽ നിന്നാണ് ഇതുപോലെ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, കോളകള്, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇതൊക്കെ കുടിക്കുന്നത് വഴിയാണ് കുട്ടികളിൽ ഇത്തരം അമിതവണ്ണം കാണുന്നത്. അതുപോലെ തന്നെ പ്രമേഹം, നമ്മുടെ അരഭാഗത്തെ വണ്ണം വർദ്ധിക്കുകയും അതുമൂലം നമുക്ക് പ്രമേഹം പോലത്തെ പ്രശ്നങ്ങളിലേക്ക്, വയറ്റില് ചുറ്റും ഫാറ്റ് അടിഞ്ഞുകൂടി അത് നമുക്ക് പ്രമേഹം ഉണ്ടാക്കുന്നു, ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നു, അത്തരം പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. ഇപ്പൊ കളറിങ് ഏജന്റ്സ് ഒക്കെ ഞാൻ പറഞ്ഞു ഇതിൽ നന്നായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രിസർവേറ്റീവ്സിനായിട്ട് ഇതിൽ സോഡിയം ബെൻസോയേറ്റ് എന്ന് പറയുന്ന ഒരു രാസവസ്തു ചേർക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ പേശികളുടെ പ്രവർത്തനം എന്ത് ചെയ്യും, ഉത്തേജിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു ഡ്രഗ് അഡിക്ട് അഡിക്ഷൻ പോലെയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കുടിച്ചു കഴിഞ്ഞാൽ ആ ഇത് കാണുമ്പോൾ പിന്നെ മേടിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല, നമ്മൾ പെട്ടെന്ന് പോയി മേടിക്കും. ഇതൊരു പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കുടിക്കാനായിട്ട് എപ്പോഴും തോന്നുകയും ചെയ്യും. ഓക്കെ, അതുപോലെ ചെറിയ കുട്ടികളൊക്കെ ഇത് കുടിക്കുന്നത് വഴി ശ്രദ്ധക്കുറവ്, പിരിമുറുക്കം, അതുപോലെ തന്നെ മറ്റ് പ്രമേഹം, ഒബേസിറ്റി പോലത്തെ പ്രശ്നങ്ങളിലേക്കൊക്കെ കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ ആകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കഫൈൻ അടങ്ങിയിട്ടുള്ള പാനീയങ്ങൾ കുടിക്കുകയാണ്. ഇപ്പോ കോഫി, ചായ, ഇത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അത് കുടിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷെ അങ്ങനെയല്ല, അത് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ മൂത്രത്തിലൂടെ കാർബൺ ഡയോക്സൈഡ് പുറത്തിറങ്ങി നമ്മുടെ ബോണിന്റെ ഡെൻസിറ്റി കുറയ്ക്കും. അതായത് നമുക്ക് കാൽസ്യം എന്തിനാണ്, നമ്മുടെ ബോണിന് വളരെ അത്യാവശ്യമുള്ള സംഭവമാണ് കാൽസ്യം. അപ്പൊ ബോൺ ഡെൻസിറ്റിക്ക് വേണ്ടിയിട്ട് ഇത് ഈ കാൽസ്യം നല്ലൊരു ഗുണം ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ കാൽസ്യം ഇതുവഴി മൂത്രത്തിലൂടെ പുറത്തിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും അത് ഓസ്റ്റിയോപൊറോസിസ്, അതായത് നമ്മുടെ കാലുകളുടെ ഒരു ഡീജനറേഷൻ, തേയ്മാനം പോലത്തെ പ്രശ്നങ്ങളിലേക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ ഉറക്കം കുറയാനായിട്ട് കാരണമാകും, രക്തസമ്മർദ്ദം കൂടും, പ്രഷർ കൂടും. അതുപോലെ നമുക്ക് ഈ ഒരു ഡ്രിങ്ക്സ് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നതിലൂടെ ദന്തക്ഷയം ഉണ്ടാകും, അതായത് പല്ലൊക്കെ കേടുവരാനായിട്ട് തുടങ്ങും.
പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. നമ്മൾ ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കുമ്പോൾ പല്ല് കേടുവരില്ലേ, അതേ രീതിയിൽ നമ്മുടെ ഇത്തരം ഡ്രിങ്ക്സ് കഴിക്കുന്നതിലൂടെയും നമ്മുടെ പല്ലുകളൊക്കെ കേടുവരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സോഡ പൊതുവേ ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് സോഡ കുടിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് ട്രബിൾ ഇഷ്യൂസിനൊക്കെ നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ അത് യാഥാർത്ഥ്യമാണോ? അല്ല. വാസ്തവത്തില് സോഡയുടെ ഉപയോഗം നമ്മുടെ ഗ്യാസ് ഇഷ്യൂസ് കൂട്ടുകയാണ് ചെയ്യുക. പക്ഷെ നമ്മൾ ഒരു തവണയൊക്കെ നമ്മൾ ഈ സോഡ കുടിക്കുമ്പോൾ എന്തെങ്കിലും ഗ്യാസ് സംബന്ധമായ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഗ്യാസ് പുറത്തേക്ക് വന്ന് പോയ പോലെ ഒരു ഫീല് വരും. പക്ഷെ അത് അങ്ങനെയല്ല സംഭവിക്കുന്നത്. അതിലൊരു കാർബോണിക് ആസിഡ്, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഈ കാർബൺ ഡൈ ഓക്സൈഡ് അതിൽ ചേർത്തിട്ടാണല്ലേ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിൽ കാർബോണിക് ആസിഡ് ആയിട്ട് മാറുന്നുണ്ട്. ഇതെന്ത് സംഭവിക്കുന്നു? ദഹനക്കേടിന് നമുക്ക് കാരണമാകുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ദഹനത്തിന്റെ പ്രശ്നങ്ങൾ കുറയ്ക്കുകയല്ല ചെയ്യുന്നത്. അത് തെറ്റിദ്ധാരണയാണ് കേട്ടോ. പിന്നെ അതുപോലെ പാക്കറ്റ് ജ്യൂസിലൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് tetra packing, car carton packing അങ്ങനത്തെ സംഭവങ്ങളാണ് അത് പാക്ക് ചെയ്യാനായിട്ട്. അത്തരം പാക്കിങ്ങിന്റെ ഉള്ളിലാണ് ഈ ജ്യൂസ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് പാക്ക് ചെയ്യുന്ന ജ്യൂസ് ദീർഘകാലം കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പാക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. ഇത് ഇങ്ങനെ ഇരിക്കാനായിട്ട് അത് പാസ്ചറൈസേഷൻ ആണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ പാസ്ചറൈസേഷൻ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഉള്ളിലെ പ്രകൃതിദത്തമായിട്ട് സാധാരണ ഒന്നുമില്ല, ഇതിലെല്ലാം കളറിങ് ഏജൻസും അതുപോലെ അതിന്റെ ഫ്ലേവറിങ്ങും അതുപോലെ തന്നെ അതിൽ പ്രിസർവ് ചെയ്യാനായിട്ടുള്ള പദാർത്ഥങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. ഇനി എന്തെങ്കിലും ഒരു പ്രകൃതിദത്തമായിട്ടുള്ള പദാർത്ഥം അതിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ പോഷണം പോലും ഇതിലേക്ക് വരില്ല. കാര്യം പാസ്ചറൈസേഷൻ ചെയ്യുന്നത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ദഹന സംബന്ധമായിട്ടുള്ള എല്ലാ എൻസൈംസും അവിടെ നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അതിലൊന്നുമില്ല, നമ്മുടെ ശരീരത്തിന് വേണ്ട ഒന്നുമില്ല. നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത കേടുവരുത്തുന്ന ക്യാൻസറിനൊക്കെ കാരണമായേക്കാവുന്ന പദാർത്ഥങ്ങളാണ് അതിലുള്ളത്. തീർച്ചയായിട്ടും മാരക രോഗങ്ങളിലേക്ക് നയിക്കും. ചെറിയ കുട്ടികളൊക്കെ ദിവസം പ്രതി ഇത് കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്ന് പറയേണ്ടി വരും. നിങ്ങൾക്ക് അത്രയ്ക്കും ഇതാണെങ്കിൽ മാസത്തിലൊക്കെ ഒരിക്കൽ കഴിക്കുക, അല്ലാതെ ഇങ്ങനെ ദിനം പ്രതിയൊന്നും കുട്ടികൾക്ക്, മുതിർന്നവർ ശ്രദ്ധിക്കുക, അത്രയും അഡിക്ഷൻ ഉള്ള കുട്ടികൾക്ക് അതിൽ നിന്ന് അകറ്റാനുള്ള പോംവഴികൾ കണ്ടുപിടിക്കുക. ഓക്കെ, അതൊരിക്കലും നമ്മുടെ കുഞ്ഞിന് ഗുണമല്ല ചെയ്യുക, വളരെ ദോഷവശങ്ങളായിരിക്കും ഉണ്ടാക്കുക. ഓക്കെ, അപ്പൊ ഫ്രൂട്ട്സിലെ പി എച്ച് എന്ന് പറയുന്നത് ആൽക്കലൈൻ ആണ്. അപ്പൊ ആൽക്കലൈൻ ഗുണമുള്ളതാണ് ഫ്രൂട്ട്സിലുള്ള പി എച്ച്. പക്ഷെ ഇത് ഇത് കാർബോണിക് ആസിഡ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് എന്ത് ആയി മാറും? ഇതൊരു അമ്ല ഗുണമുള്ള അസിഡിക് നേച്ചറിലേക്ക് ഇത് ഇതിന്റെ സ്വഭാവം മാറും. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ദോഷവശം ഞാൻ പറഞ്ഞ പോലെ ക്യാൻസർ, പ്രമേഹം, പ്രഷർ കൂട്ടുക, ഹൃദ്രോഗങ്ങള്, ഒബേസിറ്റി, ഇത്തരം എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു കാരണമായിട്ട് മാറുന്ന ഒരു പ്രശ്നം കൂടിയാണ് ഇങ്ങനെ സോഫ്റ്റ് ഡ്രിങ്ക്സ് കൂടുതലായിട്ട് കുടിക്കുന്നത്. കുട്ടികൾക്ക് ഒ സി ഡി പോലത്തെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഉറക്കം ശരിയാവാത്ത ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റില്ല, എ ഡി എച്ച് ഡി പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ് ഇത്തരം ബുദ്ധിമുട്ട് ഡ്രിങ്ക്സുകൾ കഴിക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോ നാളെ നമുക്ക് പുതിയൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് വരാം. അതുവരേക്കും stay happy and stay healthy. Bye.